ഓ ഗൈസ്, ഞാൻ ബീച്ചിലോട്ട് ഇന്ന് രാത്രി പോന്ന വെറുതെ രസമായിട്ട് ഇങ്ങനെ ടൈം ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോന്ന. ആളില്ല, തിരക്കില്ലെങ്കിൽ പിന്നെ രസമല്ല. ഇവിടെ തിരക്ക് വേണം, അപ്പോഴാണ് റഷായി ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു വൈബ് ഉണ്ടാവുള്ളൂ. വൈബില്ലാതെ ചുമ്മാ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. എന്താ കഴിക്കണേ? എന്തേലും ഇത് കഴിച്ചിട്ട് പോവാ. ഏ എനിക്ക് റൂമിൽ ചെന്നിട്ടേ കറി ഉണ്ടാക്കണം. കണ്ടോ, തിരമാല അടിക്കണ്ട്, തിരമാല അടി അടിക്കുന്നുണ്ട്. പക്ഷേ ആളില്ല. ഇത്രയും കാലി ഇങ്ങനെ കിടക്കുമ്പോഴേ ഒരു സുഖമില്ല. ആള് വേണം. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ട്, നല്ല വൈബില്ല. എന്താ വേണ്ടേ? ഇവിടുന്ന് എന്തെങ്കിലും മേടിക്കണോ? എന്താ വേണ്ടേ? ഇവിടുന്ന് വേണ്ടേ?
ഓ, കടക്ക കഴിക്കാൻ പോവാ, കടക്ക കഴിക്കാൻ പോവാ.
ഏ എന്ത്?
കടക്ക
വാ my God മാൻ, കടുക്കമ്മല്. അപ്പൊന്ന് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഫിഷൊന്നും വേണ്ടിയില്ല, ഫിഷ് കറിയൊന്നും വേണ്ടിയില്ല. ഓരോ അറിവാണ്. അത് ഞാൻ വീഡിയോസ് എടുത്തോണ്ട് കടുക്കല്ലേ. ഏ അങ്ങനെയൊക്കെയാണ്. കാണുന്നില്ല, ആളില്ലെങ്കിൽ ഇതാണ് ബീച്ചിൻ്റെ അവസ്ഥ. വളരെ അവിടെ പുഷ്പമേള നടക്കണ, പുഷ്പ ഫ്ലവർ ഷോ.
അവിടെ പോയി നോക്കിയാലോ?
ഞാൻ കയറി എഴുപത് ഉറുപ്പ്യം കൊടുത്ത് വെറുതെ കയറി.
അതൊന്നുമില്ല.
ഓ അത് മാത്രമല്ല, എഴുപത് ഉറുപ്പ്യക്കുള്ള മുതലൊന്നുമില്ലേ, വെറുതെ ആവശ്യമില്ല. എഴുപത് ഉറുപ്പ്യ പോയി നല്ല എന്താ. ഇവിടെ ഇവിടെ മറ്റേ കടുക്ക മറ്റേ കല്ലുമ മറ്റേത് എന്തേലും അറിയാം, കൂന്തൽ നിറച്ച് കൊടുക്കുന്നുണ്ട് പറഞ്ഞ്.
കൂന്തളോ? കൂന്തള് നമ്മളെ കോതിപ്പാലം.
അവിടെ വേണമെന്നാ
അത് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യൊക്കെ വേണോ?
അത് ഭയങ്കര.
അത് വേണ്ട. അത് നൂറ് നൂറിന് എത്ര ഒരു പീസ്. പിന്നെ ചെറുതാണെങ്കിൽ മൂന്ന് പീസ്. പക്ഷേ അത് കൊള്ളൂല, അത്ര വലിയ പോരാ, പഴയ അത്രക്കുള്ള ഇതൊന്നും ഇല്ല പറഞ്ഞു. അത് സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര സംഭവമായിരുന്നു പറഞ്ഞു. ഇതാണോ ഇവിടുന്നാണോ കടക്ക് കഴിക്കുന്നത്? എവിടെ? ഏ ആണോ? ഞാൻ കടക്ക് കഴിക്കട്ടെ കേട്ടോ. കല്ലുമ്മക്കായ കഴിക്കാൻ വന്ന സാധനം കിട്ടിയില്ല. അല്ല, ഇനി കടുക്ക മറ്റേ ഇതുണ്ടല്ലോ കൂന്തൽ നിറച്ചത്, അത് കഴിക്കണം വിചാരിച്ച് പോകാൻ നിൽക്കാം. അപ്പോൾ അവിടെ ബുക്ക് ചെയ്യണം അത്ര, ഭയങ്കര തിരക്കാണ്, ബുക്ക് ചെയ്യാതെ സാധനം കിട്ടില്ല. ഈ ഈ കഴിക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഓന് താല്പര്യമില്ല ക്യാമറയുടെ മുന്നിൽ വരാൻ, അങ്ങനത്തെ ഒരാളാണ്. വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് കാണിച്ചതാ, മുടിൻ്റെ ബാക്ക് കാണിച്ചു. സുലൈമാന് ആളില്ല, കണ്ടില്ല നിങ്ങള് ബീച്ച് കാലിയായി കിടക്കുന്നു. സമയം ഇവിടെ ഒമ്പത് മണിയായിട്ടുള്ളൂ, അപ്പോൾ തന്നെ കാലിയായി. ഏ കാലിയായി കഴിഞ്ഞാൽ പിന്നെ ലുക്കില്ല, രസമല്ല. ആണോ ഈ ചങ്ങാനെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ആരെങ്കിലും കണ്ട് പരിചയമുണ്ടോ പറയണേ. ബീച്ചിൽ നിന്ന് കണ്ടുപിട്ടിയാണ്. അതണ്ട അൻ്റെ സ്ഥലം എവിടാ?
മലപ്പുറം.
മലപ്പുറം എവിടാ?
മലപ്പുറം.
ഏ മലപ്പുറത്ത് എവിടെയാ? നാട്ടിലെവിടെയാ മലപ്പുറം?
കൊണ്ടോട്ടി.
ഏ ആണോ?
കൊണ്ടോട്ടി.
ഈ എവിടെ സെറ്റിൽ ആയിക്കണിപ്പോൾ?
കാലിക്കറ്റ്.
കാലിക്കറ്റോ? അത് ശരി. എത്ര വർഷമായി ഇവിടെ?
അവിടെ പതിനാല് കൊല്ലം.
നാല് വർഷമൊക്കെ ആയി. അത് ശരി. ഇന്നെന്താ ബീച്ച് തിരക്കില്ലല്ലോ, എന്താ സംഭവിച്ചേ? എന്താണ് സംഭവിച്ചതെന്ന്?
എക്സാമൊക്കെ അല്ലേ കുട്ടികൾക്ക്?
ആണോ? ആ അത് ശരി. കാടമുട്ട കാടമുട്ട
നല്ല മസാല അല്ലേ?
ചൂടുണ്ട് ഇല്ല, ചൂടുണ്ട്, നല്ല ചൂടുള്ള കാടമുട്ട. ആണോ? ഓക്കെ ആണോ? ആ ആ നല്ല ചൂടുള്ള കാടമുട്ട. ബീച്ചിൽ വന്ന് വെറുതെ ടൈം പാസ്. വൈബ് അത്രേ ഉള്ളൂ. കഴിച്ചോട്ടെ. എങ്ങനെയുണ്ട് കാടമുട്ടൻ്റെ മസാല? ആ സൂപ്പറാ. നല്ല ചൂടുണ്ടോ?
ആ.
ഏ നല്ല കേട്ടല്ലോ, ഓയിൽ അടിച്ച് കയറ്റാണ്. എന്നിട്ട് ഈ തടി കൂടി ഇമ്മാതിരി തടി കൂടി. കാരണം ഇന്ന് കാലം കണ്ടതാ, അടിച്ച് കയറ്റിയാണ് ഓയിൽ ഗൈസ്. ഇങ്ങനെ ഓയിലൊക്കെ അടിച്ച് കയറ്റിയിട്ട് വണ്ണം വെച്ച് കാണ്ട് നടക്കുകയാണ്. എന്നിട്ട് ആ ജിമ്മിന് പോകുന്നുണ്ട് അത്ര. എന്നോട് പറയാം ജിമ്മിന് പോകുന്നുണ്ട്. എന്ന് മുതലേ അതൊക്കെ ജിമ്മിന് പോക്ക് തുടങ്ങി? ഏ അന്നെ നിർത്തി കൊല്ലാനേ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ കിട്ടുമ്പോഴേ എന്നെ കാണാൻ പറ്റുള്ളൂ. അതെത്ര കാലമായി ഞാൻ കണ്ടിട്ട്? കുറേ ആയില്ലേ? ഒരാ മറ്റേ എൻ്റെ പെങ്ങളെ കല്യാണത്തിൻ്റെ അന്ന് കണ്ടതല്ലേ? പിന്നെ കണ്ടില്ലല്ലോ. പിന്നെ ഇപ്പോഴാണ് കാണുന്നത് അല്ലേ? കുറേ ആയി. അപ്പോൾ എത്ര വർഷമായി കാണാം? ഒരു മൂന്നാല് വർഷമായി എന്തായാലും. ഇതേ സങ്കടപ്പെടണ് പെരക്കാര് കാണുന്നില്ല, പേടിയല്ലേ? അങ്ങനെ ബീച്ചിലൂടെ ഒരാളെ കണ്ടുമുട്ടി ഗായ്സ്, വർഷങ്ങൾക്ക് ശേഷം. ആളിതാ പോണ്. ഞാനവിടെ ബീച്ചിലുണ്ട് പറഞ്ഞപ്പോൾ വന്നാണ് ആള്. ഞാൻ ഒരു ഉപ്പിലിട്ടൊക്കെ ഒന്ന് കഴിക്കട്ടെ. കടൽ ശോഭമാണ്, ശോഭം. ഉപ്പിലിട്ട കഴിക്കട്ടെ കേട്ടോ മോനെ.
ഒന്നെടുക്കട്ടെ.
അത് സുർക്കയിലിട്ട് ഉപ്പിൽ അവിടെ ഉണ്ടല്ലോ. പൈനാപ്പിൾ ഇല്ലേ? അപ്പുറത്തുണ്ടാവൂടാ. എന്നാ അത് ഒന്നുകൂടി പിടിച്ചിട്ടുണ്ടാവും. ഏ ഇതിന് മസാല കഴിക്കാം, എന്നിട്ട് കഴിക്കാം. വേറെ പരിപാടിയൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് ദുബായ്. അതിൽ സുർക്കയിലിട്ടതുണ്ട്. എന്നാ അതുമ്മ മസാല ഇട്. ആ രണ്ട് സൈഡ് തേച്ചൂട് ഇങ്ങോട്ട് ഒഴിച്ചുവിട്. പുളിവെള്ളമാണ് ഒഴിച്ചുവിടാണ്ട്. ഓക്കെ, ഏതാ താ ഇത് ഇങ്ങോട്ട് ഒഴിച്ച്.
അതിടാ.
ഏ രസമാണ് ഇത്, ടേസ്റ്റുള്ള സാധനം അത്. ബീച്ചത്തെ സാധനമല്ലേ, ബീച്ചത്തെ സാധനം അങ്ങനെയൊക്കെ കാരം. എങ്ങനെയുണ്ട്? അതിലാണുള്ളത് ഞാൻ പറഞ്ഞ ഇത് ഉപ്പിലിട്ടത് ഇവിടെ ഉള്ളതാണ് ടേസ്റ്റ് ഉണ്ടാവും ഒന്നുകൂടി. ഏ ക്യാമറ കറക്റ്റായിട്ട് കൂടിയതാ. ഒന്ന് ചേരിച്ചു കൊടുക്കുന്നു. എൻ്റെ ക്യാമറ ആണ് അത്ര അതിനുള്ള പവറുള്ളൂ എൻ്റെ ക്യാമറ. അതൊക്കെ നമ്മൾ കാണുന്ന സാധനം തന്നെയാണ്.
ഇജ്ജ് കേറോ?
ഞാൻ കയറൂല, എനിക്ക് താല്പര്യമില്ല. ബാക്കിൽ നിന്ന് മാറി കൊടുത്തുള്ളൂ, നല്ല തട്ടലാട്ട്. ബോണിയോ ബോഡിയോ എന്താ ചെറിയ കുതിരക്ക് എന്തൊരു കുതിരൻ്റെ പേര് അറിയില്ല, ഇതിൻ്റെ പേര് ബോണി കുതിര പറയുന്ന കേട്ടോ ഈ പാട്ട്. ആ കാക്ക അവർ പാടുന്നത്. നല്ല അത്തറുകളുണ്ട്, അത്തറ്. നോക്കട്ടെ, ലൈറ്റൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഞാൻ കേട്ടോ അത്തറ് വാങ്ങുന്നത് ബീച്ചിൻ്റെ ഇവിടെ തന്നെ, ഈ ഇറങ്ങുന്നിടത്ത് തന്നെ ഉണ്ടാവും. ഓക്കെ ഓക്കട്ടെ. സ്മെല്ലില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇയാളെ കൊല്ലി കുടിച്ചും വന്നിട്ട് അതിന് നമുക്ക് ആളുണ്ട്. ഉടായ്പൊന്നും പറ്റില്ല, അതിന് ഞാനൊരാളെ കൊടുന്നിക്കണ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല, ധൈര്യത്തോടെ നമുക്ക് മേടിക്കുക. ആ എത്ര വരുന്നത് പ്രൈസ്?
പോട്ടെ, ആശ്രയിച്ചാ.
ശരി എന്നാ. എവിടെ വന്നേ? അങ്ങനെ റൂമിലോട്ട് പോകണം മക്കളെ, കാരണം കഴിഞ്ഞ് ചെറുങ്ങനെ ഒന്ന് ചെറിയൊരു അത്തറൊക്കെ മേടിച്ച് ഉണ്ടോ, അത്രയൊക്കെ മേടിച്ചാണ്ട് ഇങ്ങനെ പോവാം. ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു, കാലിക്കറ്റ് ബീച്ചിൽ വരേണ്ട ആവശ്യമുണ്ട്, ഒരാളെ കാണാണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. അങ്ങനെ അങ്ങനെ പോവ് വന്ന് വന്ന് ഇവിടെ എത്തി കാണിച്ചു. അങ്ങനെ ബീച്ചിനോട് ബായ് പറഞ്ഞു. ഓക്കെ, ഇങ്ങനെ ബീച്ച് റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ബൈ ബൈ.
കോഴിക്കോടിൻ്റെ പ്രകൃതിയാണിത്, ബീച്ച് റോഡ്. എന്താ ഇങ്ങനെ രാത്രി പോകാൻ വേറൊരു വൈബാണ്. വൈബായിട്ട് ഇങ്ങനെ പോകാം, രസമാണ്. ടൈം വേണം, ടൈം ഉണ്ടായാലുള്ളവർക്ക് എൻജോയ് ചെയ്യുക, അല്ലാത്തവർക്കൊക്കെ അന്തം വിട്ട് നിൽക്കുക, അത്രേ ഉള്ളൂ ഇതിൽ. ആണല്ലേ? ആ വാവ്.
ഇവിടെ ഉണ്ടായി സർക്കസ് ഉണ്ടായിരുന്നു.
ഞാൻ അന്ന് ഇവിടെ സർക്കസിന് വന്ന് നിങ്ങൾക്ക് സർക്കസൊക്കെ വന്ന് കണ്ടുപോയാലേ. രാത്രി വല്ലാത്ത വൈബല്ലേ കോഴിക്കോടിൻ്റെ ഒരു ഭംഗി. ഇവിടെ ഗാനമേള ഉണ്ട് അറിഞ്ഞിരുന്നു. പ്രോഗ്രാം. ഇത് ആരുത്? ആ ശരി, അതല്ല കല്ലായിമുത്തിന്റെ ഇതെവിടെ? ദിക്കിണിന്റെ ബസ്സൊന്നുമില്ല. ഗല്ലി അമ്മോ, ഏയ് സ്മെല്ലാണ് സഹിക്കാൻ വയ്യാത്തത് ഗല്ലി കൂടെയൊക്കെ പോകുമ്പോ. എന്താ ഞാൻ അമ്മ മാത്രം സഹിക്കാൻ വയ്യ, വേറെന്ത്. ബോംബെയിലൊക്കെ പോയ ഭാര്യ ഓരോ ഏരി. കൊച്ചി ഒന്നും എന്തല്ല മക്കളെ, കൊച്ചി കൊച്ചി എത്തി കൊച്ചി എത്തി എന്നൊക്കെ പറയുന്നിട്ടില്ലേ, അതേമാതിരിയാണ്. കൊച്ചി ഒന്നും ഒന്നുമല്ല. വൈബാണ്. ഒരു ഗല്ലിയാണ്, ബോംബെ ഗല്ലിയൊക്കെ പറയുന്ന മാതിരി ഒരു ഗല്ലിയാണ്, ഒന്നൊന്നര ഗല്ലിയാണ്. താത്താക്കളെ നമ്മളിങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ നടക്കണം. എന്നാ ശരി, ഓക്കെ. ഇതിൻ്റെ ബാക്കി പിന്നെ കാണാം. ഓക്കെ.